ഇന്നലെ ഷോൺ ജോർജ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം,
ബാലകൃഷ്ണൻ പറഞ്ഞ
ആ
ഈ ക്രൈസ്തവ സഭകൾ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ നടത്തിയ പ്രതിഷേധങ്ങളിൽ എസ് ഡി പി നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നാണ്.
അത് എല്ലാ വർഗീയ ശക്തികളും അപകടമാണ്. എസ് ഡി പി ഐ ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, കാസയുണ്ട്, വർഗീയ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി സംഘടനകളുണ്ട്. അവരെല്ലാം പ്രതിനിധീകരിക്കുന്നത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും അപകടകരമായ കാര്യമാണ്. ഒരു വർഗീയതയെ മറ്റൊരു വർഗീയത കൊണ്ട് പരസ്പരം ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല. ഓരോ വർഗീയതയും പരസ്പരം ശക്തിപ്പെടുക ചെയ്യുക, ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആർ എസ് എസും സംഘപരിവാർ വിഭാഗവും
നമ്മുടെ രാജ്യത്ത് തൊഴിലാളികളും ജനാധിപത്യവാദികളും സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങളാണ് ഒന്നൊന്നായി ഇങ്ങനെ വെട്ടിച്ചുരുക്കി എല്ലാ ചാനലും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം വെട്ടിവെക്കാൻ
അവരുടെ ആഭ്യന്തര ശത്രുക്കളായിട്ട് കാണുന്ന മൂന്ന് വിഭാഗമാണ്. അതിലൊന്ന് മുസ്ലിമാണ്, രണ്ട് ക്രിസ്ത്യാനിയാണ്, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ മൂന്നും ആഭ്യന്തര ശത്രുക്കൾ എന്ന നിലയിൽ ഇല്ലാതാവണം എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗോൾവാൾക്കർ തന്നെയാണ് മുമ്പോട്ടേക്ക് വെച്ച നിർദ്ദേശം.
കേന്ദ്രമായി കേന്ദ്ര മേഖലയിൽ മാത്രമല്ല, ഭാരതപ്രവാസി മേഖലയും ഉദ്ഘാടനങ്ങൾ മാത്രമാണ്
ഇവിടെ ഇവിടെ ഗൗരവമുള്ള പ്രശ്നം ന്യൂനപക്ഷത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന
ഊന്നുന്നത് സൂചിപ്പിച്ചിരിക്കുകയാണ്.
ഹിന്ദുത്വ അജണ്ട വെച്ചുകൊണ്ടുള്ള കടന്നാക്രമങ്ങളാണ് ഇന്ത്യയിലുടനീളം, കേരളം ഒഴിച്ച്.
നമ്മുടെ നാട് ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന തെറ്റായ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങളുടെ പരിണിത ഫലമാണ്
അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംസ്ഥാനം കേരളമാണ്.
ഇന്ന് നമ്മളെല്ലാം ഇവിടെ എത്തിക്കാനിടയായ സാഹചര്യം.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിൻ്റെ മുമ്പന്തിയിൽ നിൽക്കുന്ന Communist Party of India Marxist ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ശക്തികളും മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാവലാളായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ അവരാഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കാത്തത്.
രാജ്യത്ത് അംഗീകരിക്കുന്ന സ്ഥാപനമായ cooperative കൈത്തറി തൊഴിലാളികളടക്കമുള്ള നെറ്റുമേഖല അടക്കമുള്ള പരമ്പരാഗത മേഖലകളിൽ പണിയെടുക്കുന്ന സാധാരണ മനുഷ്യരുടെ അവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഒന്നൊന്നായി
നമ്മളിവിടെ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം,
സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലുടനീളം
ആർ എസ് എസും സംഘപരിവാർ വിഭാഗവും
നമ്മുടെ രാജ്യത്ത് തൊഴിലാളികളും ജനാധിപത്യവാദികളും സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങളാണ് ഒന്നൊന്നായി ഇങ്ങനെ വെട്ടിച്ചുരുക്കി എല്ലാ ചാനലും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം വെട്ടിവെക്കാൻ
അവരുടെ ആഭ്യന്തര ശത്രുക്കളായിട്ട് കാണുന്ന മൂന്ന് വിഭാഗമാണ്. അതിലൊന്ന് മുസ്ലിമാണ്, രണ്ട് ക്രിസ്ത്യാനിയാണ്, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ മൂന്നും ആഭ്യന്തര ശത്രുക്കൾ എന്ന നിലയിൽ ഇല്ലാതാവണം എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗോൾവാൾക്കർ തന്നെയാണ് മുമ്പോട്ടേക്ക് വെച്ച നിർദ്ദേശം.
കേന്ദ്രമായി കേന്ദ്ര മേഖലയിൽ മാത്രമല്ല, കയറായാലും കൽക്കരിയായാലും കശുവണ്ടിയായാലും അതുപോലുള്ള പരമ്പരാഗത
അതിപ്പോൾ തുടരുകയാണ്. ഇപ്പോൾ ഛത്തീസ്ഗഡിലായാലും യു പിയിലായാലും മഹാരാഷ്ട്രയിലായാലും കർണാടകത്തിലായാലും ഒഡീഷയിലായാലും ആസാമിലായാലും മണിപ്പൂരിലായാലും
പരമ്പരാഗത മേഖല നിങ്ങൾക്ക് ഓരോ ദിവസവും സാധാരണ മനുഷ്യന്റെ അവകാശങ്ങളെ
അവിടെയെല്ലാം ന്യൂനപക്ഷ വേട്ട, ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള കടന്നാക്രമം, അതും രാജ്യദ്രോഹ കുറ്റം ചുമത്തി എങ്ങനെ മുന്നോട്ടേക്ക് പോകാനാവും എന്ന പരീക്ഷണത്തിലാണ് അവരുള്ളത്.
ഹനിച്ചുകൊണ്ട് അതില്ലാതാക്കി നൽകുന്ന തൊഴിൽ
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ഇപ്പോഴും താൽക്കാലികമായി ജാമ്യം കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. എൻ ഐ എയുടെ കേസിൻ്റെ പരിധിയിലേക്ക് എങ്ങനെയാണ് ആ കേസ് കൊണ്ടുവരിക എന്നതിൻ്റെ ഗവേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യത്തെ
ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗങ്ങൾ അതിശക്തിയായ രീതിയിലാണ് ഈ ന്യൂനപക്ഷ വേട്ട നേതൃത്വപരമായ പങ്കോടുകൂടി നയിക്കുന്നത്. അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും പൂർണ്ണമായ പിന്തുണയുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമത്തെ ഏതെങ്കിലും രീതിയിൽ സോപ്പിട്ട്, അങ്ങനെയാണല്ലോ കേക്കെല്ലാമായിട്ട് പോയി രക്ഷപ്പെട്ടു പോകാം എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ധാരണ ഒന്നും പ്രാവർത്തികമാവാൻ പോകുന്നില്ല എന്നത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവർക്ക് മനസ്സിലാവും എന്ന് മാത്രമേ അത് സംബന്ധിച്ച് ഞാൻ പറയാൻ
പക്ഷേ
ഈ
ഉദ്ദേശിക്കുന്നുള്ളൂ.
പക്ഷെ ഇപ്പോഴും ചില സഭാ നേതൃത്വങ്ങൾക്ക് അവരോട് മൃദു സമീപനം തന്നെയാണ്.
കന്യാസ്ത്രീകളെ കന്യാസ്ത്രീകളെ
അവർക്ക് മൃദു സമീപനം ഉണ്ടാകാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. അതവരുടെ നിലനിൽപ്പ്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ്. ഏതെങ്കിലും രാഷ്ട്രീയമായ കാരണങ്ങളാണ് എന്ന് ഞാൻ കരുതുന്നില്ല. യഥാർത്ഥത്തിൽ അതിശക്തിയായ രീതിയിലുള്ള ഒരു ജനകീയ പോരാട്ടത്തിലൂടെ മാത്രമേ ഈ വർഗീയ ധ്രുവീകരണത്തിലേക്കുള്ള നീക്കത്തെ എതിർക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതൊക്കെ പരിഹരിക്കാതെ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കാതെ കേക്കിൻ്റെ രാഷ്ട്രീയത്തിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിചാരിക്കുന്നവരോടൊപ്പമല്ല ഞാനുള്ളത്.
ഈ കന്യാസ്ത്രീകളെ സംശയനിഴലിൽ നിർത്തുകയാണ് ബി ജെ പി. ഇന്നലെ അവർ പറയുന്നതും ഇതിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല.
ഇല്ല, അതായത്
ഈ വിഷയം ഞങ്ങളോട് ആവശ്യപ്പെട്ടു, തങ്ങൾ അത് മാത്രം ചെയ്തു.
കന്യാസ്ത്രീകളുടെ വേഷം തന്നെ ധരിക്കാനാവാത്ത സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് അവർ തന്നെ പറയുന്നത്.
മാഷെ
അപ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറമൊന്നും വേറെ പറയേണ്ട കാര്യമില്ലല്ലോ. അതിശക്തിയായ കടന്നാക്രമമാണ്. ആ
മാഷെ സിനിമാ കോൺക്ലേവില് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ
ഇന്നലെ ഷോൺ മാഷ ഇന്നലെ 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 ഒരു ഒരു ഇന്നലെ ഷോൺ ജോർജ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ക്രൈസ്തവ സഭകൾ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ നടത്തിയ പ്രതിഷേധങ്ങളിൽ എസ് ഡി പി നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നാണ്.
ആ അത് എല്ലാ വർഗീയ ശക്തികളും അപകടം. എസ് ഡി പി ഐ ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, കാസയുണ്ട്, വർഗീയ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി സംഘടനകളുണ്ട്. അവരെല്ലാം പ്രതിനിധീകരിക്കുന്നത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും അപകടകരമായ കാര്യമാണ്. ഒരു വർഗീയതയെ മറ്റൊരു വർഗീയത കൊണ്ട് പരസ്പരം ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല. ഓരോ വർഗീയതയും പരസ്പരം ശക്തിപ്പെടുക ചെയ്യുക, ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ കാര്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും.
മാഷെ സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ അഭിപ്രായത്തോട് പാർട്ടിയുടെ നിലപാടെന്താണ്?
അല്ല, അതൊക്കെ കൃത്യമായിട്ട് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. കേരളീയ സമൂഹം ഫ്യൂഡൽ സംസ്കാരത്തിൻ്റെ ആശയ തലത്തിൽ നിന്നും നല്ലതുപോലെ മുന്നേറിയിട്ടുള്ള ഒരു ജനതയുടെ ആവാസ കേന്ദ്രമാണ്.
അതിൻ്റെ തന്നെ ഫലമായി ജാതി വ്യവസ്ഥയുടെ ജീർണത നല്ലതുപോലെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു നാട്ടിൽ എല്ലാറ്റിനെയും ജാതി അടിസ്ഥാനപ്പെടുത്തി, പ്രത്യേകിച്ച് പട്ടികജാതി, പട്ടികവർഗം, സ്ത്രീ ഈ വിഭാഗത്തെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന രീതിയിലേക്ക് കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. അടൂർ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം, ഫ്യൂഡൽ ജീർണതയുടെ ഭാഷാപരമായ ഉള്ളടക്കത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെയുള്ള പലരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ജനാധിപത്യ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ.
പക്ഷേ യൂത്ത് ലീഗിന്റെ സംസ്ഥാന നേതാവിന്റെ സഹോദരൻ ലഹരി കേസിൽ പ്രതി ആ, പിടിയിലാവുന്നു. ഒപ്പം തന്നെ തിരുവനന്തപുരത്തെ ഡി സി സി നേതാവ് വ്യാജരേഖ ചമച്ചിട്ട് വസ്തു ഭൂമി തട്ടിയെടുക്കുന്നു. സമാനമായ കേസുകൾ നിരന്തരം ഉണ്ടാകുന്നു. പക്ഷേ ഈ കേസുകളൊന്നും നേതൃത്വം അവരുടെ നേതൃത്വം അവരെ തള്ളി പറയുന്നില്ല ഇതുവരെ.
ഇങ്ങനെ ഇന്നേ വരെ അങ്ങനെ തള്ളി പറയാറില്ല. ലീഗുകാരും യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരൊക്കെ ഭൂമി തട്ടിപ്പുൾപ്പെടെ ഇപ്പോൾ ചൂരൽമലയിലെ പാവപ്പെട്ട മനുഷ്യർക്ക് ആശ്വാസം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് പിരിച്ച പണവും അതടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ വാങ്ങിയ സ്ഥലവും അതിൻ്റെ ഭാഗമായിട്ടുള്ള അഴിമതിയും ഒക്കെ പുറത്തു വന്നിരിക്കുകയാണല്ലോ. ആരാ അതിനോടെല്ലാം പ്രതികരിച്ചത്? ഏത് നേതൃത്വമാണ് അതിനെ ശക്തിയായിട്ട് തീർത്തത്? ഇപ്പോൾ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള നിരവധി തട്ടിപ്പുകളുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അത് ലീഗായാലും ഉണ്ട്, യൂത്ത് ലീഗായാലും ഉണ്ട്, കോൺഗ്രസ് ആയാലും ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ആയാലും ഉണ്ട്. ആരും അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറില്ല. ഓരോരാൾ അവരവരുടെ കഴിവിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നു എന്നുള്ളതാണ് സത്യം. അത് പൊതുസമൂഹം കാണുന്നുണ്ട്. പൊതുസമൂഹം ഇതിനെല്ലാം എതിരായ ശരിയായ ധാർമ്മികമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്.